ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sew Bookിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരുപാട് കാലമായില്ലേ നമ്മൾ വീഡിയോസൊക്കെ ഇട്ടിട്ട്. ഇതിൻ്റെ ഇടയിൽ നമ്മൾ കുറേ ഫ്രീ stitching ക്ലാസ്സുകളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ അതൊക്കെ ഒന്ന് സ്റ്റോപ്പായിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, നമ്മൾ വേറെ കുറച്ച് പരിപാടിയുടെ തിരക്കിലായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതുവരെ ഫ്രീ ആയിട്ട് കൊടുത്തിരുന്ന ഈ ക്ലാസ്സുകളൊക്കെ ഒന്ന് നമ്മൾ ലെവൽ മാറിയിട്ട് ഒന്നും കൂടി ഡീറ്റെയിൽഡ് ആയിട്ട് ഒരു പ്രൊഫഷണൽ കട്ടിങ്ങോട് കൂടെ നമ്മൾ നിങ്ങളിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഇപ്പോൾ ഇതുവരെ ഫ്രീ ആയിട്ട് കിട്ടുന്ന ഈ ക്ലാസ് ചെറിയൊരു പേയ്മെൻറ്റ്, എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടുള്ള ഒരു ചെറിയൊരു പേയ്മെൻറ്റ് വെച്ചിട്ടാണ് നമ്മളിത് കൊടുക്കുന്നത്. ഒരു കോഴ്സായിട്ട് തന്നെയാണ് നമ്മളിത് നിങ്ങൾക്ക് തരുന്നത്. അപ്പം അതിൻ്റെ എല്ലാ കാര്യങ്ങളിലും കുറച്ച് തിരക്കിലായതുകൊണ്ട് തന്നെ കുറച്ച് നമ്മുടെ വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് കോഴ്സ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതായത് നമ്മുടെ ഷർട്ട് മേക്കിംഗ് കോഴ്സാണ്. കിഡ്സിൻ്റെ 1 to 12 year വരെയുള്ള കിഡ്സിൻ്റെ ഷർട്ട് മേക്കിംഗ് കോഴ്സാണ്. ആ ഒരു ഷർട്ട് മേക്കിംഗ് കോഴ്സിൽ നമ്മൾ പഠിപ്പിക്കുന്ന ഷർട്ടാണ് ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. പിന്നെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഡയറക്റ്റ് ലിങ്ക്, നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിലൊന്ന് ജോയിൻ ചെയ്യുക. എന്നിട്ട് അഡ്മിൻ നമ്പറിലേക്കൊന്ന് മെസ്സേജ് ചെയ്താൽ മതി ജോയിൻ ചെയ്യാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ. ഈ ഒരു കോഴ്സിൽ നമ്മൾ എല്ലാ കാര്യങ്ങളും എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. A to Z കാര്യങ്ങൾ, അളവ്, ബോഡിയിൽ നിന്ന് അളവെടുക്കുന്നത് തൊട്ട് പാറ്റേൺ മേക്കിങ്ങിനെ കുറിച്ചുള്ള ക്ലാസ് ഉണ്ട്. അതുപോലെ തന്നെ ഷർട്ടിൻ്റെ cutting, stitching, pocket making, button and button hole fixing, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ട് ഒരു 7 വീഡിയോസായിട്ടാണ് ഈ ഒരു ഷർട്ട് മേക്കിംഗ് കോഴ്സ് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് A to Z കാര്യങ്ങൾ ഇതിൽ കിട്ടും. പിന്നെ അത് മാത്രമല്ല, ഇതിൻ്റെ മെയിൻ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും പോർഷൻസിൽ ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഡൗട്ട് ക്ലിയർ ചെയ്യാനുള്ള ഒരു ഓപ്ഷനും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വാട്സപ്പ് വഴി തന്നെ നിങ്ങൾക്ക് ഡൗട്ട് ക്ലിയർ ചെയ്യാനുള്ള ഒരു ഓപ്ഷനും കൂടി ഇതിലുണ്ട്. അപ്പോൾ ഇതുവരെ നമ്മൾ ഷർട്ടിൻ്റെ കോഴ്സുകളൊക്കെ അതിന് മുമ്പൊക്കെ ചെയ്തിട്ടുണ്ട്, ക്ലാസ്സുകൾ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിലൊക്കെ എല്ലാവർക്കും പല കാര്യങ്ങളും ഡൗട്ടുകളും കാര്യങ്ങളൊക്കെ വരാറുണ്ട്. അപ്പോൾ അതൊന്നും നമുക്ക് ഈ കമൻറ്റിൽ പറയുന്ന സമയത്ത് നമുക്ക് ക്ലിയർ ചെയ്ത് കൊടുക്കാനുള്ള ഓപ്ഷൻ ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ നമുക്ക് അങ്ങനെയല്ല, ഒരു ചെറിയ ഒരു കുറഞ്ഞൊരു ഫീസ് വെച്ചിട്ട് നമ്മൾ ഈ ഒരു കോഴ്സ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുകയാണ്. അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യപ്പെടുന്നവർ പെട്ടെന്ന് തന്നെ നമ്മുടെ ഈ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക, അഡ്മിൻ നമ്പറിലേക്ക് മെസ്സേജ് അയക്കാം കേട്ടോ. എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഇപ്പോൾ നമ്മുടെ ഈ ഒരു കോഴ്സിൻ്റെ ലോഞ്ചിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്കിതൊരു ഓഫർ റേറ്റിലാണ് കിട്ടാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് ജോയിൻ ചെയ്യുന്ന കുറച്ച് പേർക്ക് മാത്രമേ ഈ ഒരു ഓഫറും കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ താല്പര്യപ്പെടുന്ന ആൾക്കാർ പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്ത് നമ്മുടെ കോഴ്സ് കാണുക, പഠിക്കുക, എന്നിട്ട് അതിൻ്റെ റിവ്യൂസും കാര്യങ്ങളൊക്കെ നിങ്ങൾ എനിക്ക് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ പിന്നെ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടാറ്റാ.